ഈദ് മുബാറക്.
ഈദ് മുബാറക് ഗൈസ്, ഈദ് മുബാറക്.
അപ്പൊ ഇന്ന് നമുക്ക് ഈദാണ്, നമ്മുടെ ഈദ് സ്പെഷ്യൽ വ്ളോഗും കൂടെയാണ്.
ഈ ഇത് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. എല്ലാ ഇത് ഞങ്ങൾ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അവസാനം നമ്മൾ ചെയ്യൂലല്ലേ, മടി പിടിച്ചിരിക്കും.
മടി പിടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കാ, എന്തെങ്കിലും റീസൺ ഉണ്ടാവും. പക്ഷേ ഞാനിവിടെ വിചാരിച്ച് നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ദുവാരുന്നിട്ടാണോ നമുക്കിനി ഈദ് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാത്തതെന്ന്. അപ്പൊ ഞങ്ങൾ വാശി പിടിച്ചു, ഇപ്രാവശ്യം നമ്മൾ സെലിബ്രേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
യെസ്, എന്റെ മൈക്കോടല്ലേ?
മൈക്കോണല്ലോ.
ആ, അപ്പൊ അങ്ങനെയാണ്
ഇവരെ പ്രാർത്ഥന കൊണ്ടിട്ട് ചിലപ്പോ മൈക്കോണാവൂല, എന്ത് ചെയ്യാനാ.
ഞങ്ങൾ ഇത് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലെത്തിയത്. ആൻഡ് now ഞാൻ കട്ട് ചെയ്യുന്നത് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബിരിയാണിക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ആണ് ഇപ്പൊ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ കട്ട് ചെയ്യൂല. നമ്മളെ സെർവൻ 2 ഇവിടെ ഉണ്ട്.
ഞാനിവിടുത്തെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സെർവൻ്റ് ആണ്, ഇവിടെ മാത്രമേ ഉള്ളൂ ഞാൻ.
എന്നോട്
ആ ചേട്ടൻ കത്തി വെച്ച് റൊമാൻറ്റിക് ആയാലുണ്ടല്ലോ, my God. ഇന്ന് പിന്നെ നമുക്ക് മട്ടൻ ബിരിയാണി ഉണ്ടാവും. മട്ടൻ ബിരിയാണി ഉണ്ട്, നമ്മളുണ്ട്, പിന്നെ നമുക്ക് രാത്രി ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റും എക്സ്ക്ലൂസീവ് ആണ്, we can't reveal her, ഹെറാണ്.
റിലീവോ reveal.
So അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. പിന്നെ പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതും കൂടെ പ്രമാണിച്ച് നമ്മൾ പുറത്ത് പോയിട്ട് ഒരു ചെറിയ ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട്. നമുക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാം. ചില സംഭവങ്ങൾ ഞാൻ വിചാരിക്കുവേ, ചില നമുക്ക് എല്ലാതും ഒന്നും ക്യാമറയിൽ കാണിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ കാണിക്കാൻ പറ്റാത്തത് അല്ലേ, അത് കുറച്ചുകൂടെ സ്പെഷ്യൽ ഒരു മെമ്മറി ആയിരിക്കും.
ആ, അത് സ്പെഷ്യലും ആയിരിക്കും.
അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കാണിക്കാൻ പറ്റില്ല.
എല്ലാം നമ്മൾ കാണിക്കണോന്നില്ലല്ലോ.
ഫ്യൂച്ചറിൽ നമുക്ക് ചിലപ്പോ അല്ലേ.
ആ, മേ ബി പറയാൻ പറ്റൂല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ തന്നെ നമ്മൾ പോയിട്ടെല്ലാം സെറ്റാക്കിയിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങി, അതായത് ബിരിയാണിക്ക് വേണ്ടി കേട്ടോ, ഇറച്ചിയൊക്കെ പോയി വാങ്ങി. ഫസ്റ്റ് ടൈമാണ് നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങുന്നത്, അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങുമായിരുന്നു. അപ്പം അങ്ങനെ കട്ടൊക്കെ ചെയ്ത് വാങ്ങി. ഒരു പെരുന്നാളിന്റെ വൈബൊക്കെ ഉണ്ട്. പിന്നെ മൈലാഞ്ചി ഇട്ട്, മൈലാഞ്ചി കാണിച്ചെടുത്തേ.
ആ, എന്റെ സോറി,
ഓ ഓ മൈലാഞ്ചി കാണിച്ചെടുക്കണി വണ്ടി ഞാൻ ചെയ്തെവിടെ പോയി? അള്ളാലോ
ഇതായിരുന്നു കേട്ടോ.
തൊപ്പി തൊപ്പി മൈലാഞ്ചി ഇട്ട് ഉള്ളനിട്ട് എന്നാണ് കോണ് വെച്ചിട്ട് നമ്മളിട്ട്.
അങ്ങനെ ഒയ്യൊന്നും വേണ്ട.
ആഹാ ആഹാ. അപ്പോ മൈലാഞ്ചി എങ്ങനെ ഉണ്ട് പറയട്ടോ. എനിക്ക് മൈലാഞ്ചിയുടെ ഇഷ്ടമാണ്. ഈ ജന്തുവിന് എന്താ പറയാ, ഈ ജന്തുവിന് വരക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ ഈ താത്തപ്പെണ്ണ് വരച്ച് തരൂല.
എന്നാലും ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടോ, ഡ്രസ്സ് എടുത്ത് പിന്നെ കോയിൻസിഡൻസ് ആയിട്ട് സെയിം കളറൊക്കെ എടുത്ത് ഞങ്ങളത് ഇട്ടിട്ട് കാണിച്ചു തരാം. ഏത് കളറാണെന്നൊക്കെ അപ്പം ഞങ്ങൾ റിവീൽ ചെയ്യുന്നതായിരിക്കും.
അപ്പൊ ഇന്ന് നമ്മളുടെ ഈദ് സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മൾ eid vlog ആദ്യമായിട്ടാണ് ഇടുന്നതും അല്ലേ?
ആ,
കാരണം നമ്മൾ മുന്നേ അങ്ങനെ ഈദിന് വേണ്ടിയിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല.
ഇട്ടിട്ടില്ല.
നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങുമായിരുന്നു, ബിരിയാണി അങ്ങനത്തെയൊക്കെ. പക്ഷേ ഇപ്രാവശ്യം for the first time mutton biryani ഉണ്ടാക്കാൻ പോവാണ്.
നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പോവാണ്.
നമ്മുടെ വീടാകെ മെസ്സായിട്ട് കിടക്കുകയാണ്. ഇന്ന് പോയി ഇന്ന് ബിരിയാണിയുടേതായി ഒരു പോട്ട് വാങ്ങണമായിരുന്നു. ഈ സെറാമിക്കാണ് നോക്കിയത്, പക്ഷെ അത് കിട്ടിയില്ല. അപ്പം ഇത് തൽക്കാലത്തിന് വാങ്ങി.
ബിരിയാണി ചമ്പല്ലേ ഉദ്ദേശിച്ച? ബിരിയാണി പോട്ട്.
ആ, ഇത് ബിരിയാണി പോട്ട്. അത് നമ്മൾ വെറുതെ ഓവറാക്കാനായിട്ട്.
ആ, അതാ ഞാൻ
ആ, അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ നമുക്കൊരു കമന്റ് ഉണ്ടായിരുന്നു, ഓ ഇവരുടെ ഇപ്പോഴത്തെ സെറ്റപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലൈഫ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ പറയുന്നു എന്നുള്ളൊരു വേട്ടാവളിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഇംഗ്ലീഷ്
സംസാരിച്ചിട്ടാണോ?
ഇംഗ്ലീഷ് സംസാരിച്ചെന്തോ വലിയ ആൾക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
ആ, ഓരോരുത്തർ ഇഷ്ടല്ലേ, ഓരോരുത്തർക്ക് കംഫർട്ടബിൾ ആയുള്ള രീതിയിലല്ലേ. ഇപ്പൊ ഞാൻ കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കും, കുറച്ച് മലയാളം സംസാരിക്കും. അങ്ങനെയാണ് എനിക്ക് കംഫർട്ടബിൾ. ഞാൻ ഇവളോടും അങ്ങനെ എടുക്ക് സംസാരിക്കും. ഇവിടുന്ന് ഞാൻ സംസാരിക്കലില്ല ഇവനോട്.
ഇത് നമ്മള് ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങള് അംബാനിയേക്കാൾ വലിയ ആൾക്കാരോ അല്ലെങ്കിൽ 3 റിസർവ് ബാങ്ക് ഉള്ള ആൾക്കാരോ ഒന്നുമല്ല. ഞങ്ങള് മിഡിൽ ക്ലാസ്സിൽപ്പെട്ട രണ്ട് സാധാരണയായിട്ടുള്ള ആൾക്കാരാണ്. മലയാളവും നന്നായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷും മലയാളത്തിൻ്റെ അത്ര സംസാരിക്കില്ല. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഒരു മടിയില്ല ഞങ്ങൾക്കുള്ളത് പറയാനായിട്ട്. അതുകൊണ്ട് ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആരും കോടീശ്വരന്മാരും അല്ല, മലയാളം സംസാരിക്കുന്ന ആരും പിച്ചക്കാരും അല്ല. അപ്പം അത് ഒന്ന് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു.
സത്യം ക്ലാരിഫൈ ചെയ്യും.
ലാംഗ്വേജ്
അത് ഭയങ്കര ഒരു ജഡ്ജ്മെന്റൽ ആയി പോയിട്ടോ, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്.
ഭയങ്കര ജഡ്ജ്മെന്റൽ ആയിപ്പോയി. അതായത് ഇതായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നമ്മളിന്ന് തലശ്ശേരി സ്പെഷ്യൽ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനവർ ജീര റൈസ് വേണമെന്നാ പറഞ്ഞത്. നമ്മുടെ കയ്യിലുള്ളത് വേറെ റൈസ് ആയിരുന്നു.
ഓ, ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും തലശ്ശേരി തന്നെ ആയാ മതിയേനു, കോഴിക്കോടാവാണ്ടിരുന്നാ മതിയേനു.
എന്താ പക്ഷെ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ജീര റൈസും ജീരകശാലയും വേറെയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോ അങ്ങനെ കാണിച്ച് ആ കുറച്ച് ഡിഫറൻസ് ഉണ്ടെന്ന്.
ആ, വേറെ ആണെന്നോ?
പക്ഷെ
ബട്ട് ലുക്കിലൊക്കെ സിമിലർ ആണ് അല്ലേ?
ചെറുതാണ് കണ്ടിട്ട്. ആ, നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് പറയണോട്ടാ. ഞങ്ങൾ ഉമ്മയില്ലാതെ വളരുന്ന രണ്ട് മക്കളല്ലേ. എന്തിനു അങ്ങനെ?
കരയാൻ പറഞ്ഞില്ല.
അപ്പൊ ഒന്ന് അറിയണവര് പറയണോട്ടാ. പക്ഷെ ഇത് സൂപ്പർ മാർക്കറ്റിനെ ചോദിച്ചപ്പോ അവര് പറഞ്ഞ് രണ്ടും സെയിം ആണെന്നാ പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട മൈലാഞ്ചി ഇതാണ്. ഇത് അങ്ങനെ അത്ര ഇതാവുന്നില്ല.
പക്ഷെ കൈന്റെ അടിയിൽ ചോത്ത് വന്നിട്ടോ ഉള്ളില്.
നേഹ ഉള്ളില് കൈൻ്റെ അടിയില, കൈൻ്റെ ഉള്ളും പുറമല്ലേ ഉള്ളൂ.
ആ,
You illiterate girl. നിനക്ക് മലയാളം മര്യാദക്ക് പറയാൻ അറിഞ്ഞൂടാ അല്ലേടി?
അടി. ഓ, ഞാനിപ്പോ വലിയ ജാടക്കാരിയാവും.
അവള് പിമ്പിൾ പാച്ച്
തൊട്ട് നോക്കണമെന്നില്ലായിരുന്നു.
അല്ല, എന്നാലും ഒരു രസം.
This girl everywhere touches my face all the time.
അവൾ എന്നെ മുഖം തൊടാൻ സമ്മതിക്കില്ല, എൻ്റെ മുഖം തൊടാൻ സമ്മതിക്കില്ല. പിന്നെ നമ്മളുടെ
ഇത്രയും വെളുത്തുള്ളി ഞാൻ പൊളിച്ച്, എന്നിട്ട് ഇത്രേ ഉള്ളൂ. That's what I told you. അയ്യോ,
അയ്യോ അതിൻ്റെ ഇടയ്ക്ക് റൊമാൻറ്റിക് ആവുന്നു താത്ത പാടുന്നു.
ഇങ്ങനെ വെക്കാൻ പോയപ്പോൾ
പക്ഷെ ഇത് ഇത്ര മതിയില്ലേ?
സുമ, ഞങ്ങൾക്ക് കുറച്ച് ത്രോട്ടും കോൾഡും ഒക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു.
കോൾഡ് ഉണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി പീരിയഡ്സിന്റെ കോൾഡ്.
അവൾക്ക് പീരിയഡ്സിന് ഒരു പ്രത്യേക കൊഞ്ചലുള്ളത്, അവൾ കൊഞ്ചൽ കുട്ടിയാ അല്ലേടി?
യെസ്.
പിന്നെ ഇതാണ്ടോ നമ്മുടെ ഇറച്ചി. നമ്മളെല്ലാം വാങ്ങിയായിരുന്നു സൂപ്പ് ഉണ്ടാക്കാൻ. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ ഇറച്ചിയിലോട്ട് എല്ലാം കൂടെ ഇടാന്ന് വെച്ച് കുറച്ച്.
ഉറപ്പല്ലേ ഇനി വെളുത്തുള്ളി ഇല്ലാലോ?
ഇല്ല,
What have you done? Paste അല്ലേ മോളെ, നിന്നെ ഞാൻ കൊല്ലും.
പേസ്റ്റ് ഉണ്ട്.
പേസ്റ്റ് എടുത്തു.
ഇപ്പൊ മനസ്സിലായ പാത്തു?
അങ്ങനെ വൈക്ക് വാടി. Is it are sugar?
ആ പൊടിയരിക്കഞ്ഞി അങ്ങനെയല്ലേ, അരി ചെറുതായോണ്ട്.
I never thought of that.
അല്ല മോനെ, ചെറിയ സാധനങ്ങൾ ഒരു ഇതിൽ കുറെ കൊള്ളൂലേ, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഇത് കൊള്ളണൂട്ടല്ല, ഇതിൽ കുറെ, ഇതിനേൽ കുറെ, ഈ ഇതിനേൽ കുറെ ഓറഞ്ചിൽ കൊള്ളും പ്ലേറ്റിൽ.
മനസ്സിലായി.
ഇതിപ്പോ നമ്മള് നമ്മുടെ ഉമ്മമാരൊക്കെ ചെയ്യണ കൂട്ട് ആയി പോയിട്ടുണ്ട്. നമ്മള് കയ്യിൽ കുറച്ച് വാങ്ങിയായിരുന്നു, അപ്പൊ അത് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി എടുത്ത് വെക്കുകയാണ്. നമുക്ക് ഇനിയും ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാലോ, നമ്മുടെ മക്കളൊക്കെ ആവുമ്പോൾ.
നമ്മൾ വീടൊക്കെ എടുക്കുമ്പോൾ അല്ലേ?
ആ മക്കൾക്ക് ടിഫിനൊക്കെ കൊടുക്കുമ്പോളേ.
ഇത് മാത്രമല്ല, നമ്മൾ ഇനിയും സ്റ്റോർ ചെയ്യണം. I think that'll be a better option അല്ലേ?
ആ ആണാണ്. പാത്രങ്ങൾ നമുക്ക് അഡിക്വേറ്റ് ആവാത്തതുപോലെ തോന്നലുണ്ട് ഇല്ലേ മോനെ? അതായത് നമ്മള്
എത്ര വാങ്ങിയാലും ഒരു ഇതാവൂല.
ആ ഒരു ഫുൾഫിൽമെന്റ് തോന്നുന്നില്ല.
ഇപ്പൊ കാണുന്ന ആൾക്കാർ തോന്നും രണ്ടാൾക്കാരല്ലേ ഉള്ളൂ, ഇവർക്ക് എന്തിനാ എത്ര പാത്രം?
അല്ല, ഞാനും അങ്ങനെ വിചാരിക്കുന്നു രണ്ടാൾക്കാരുള്ള കുറച്ച് പാത്രം മതിയെന്ന്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചെയ്യാനൊക്കെ നോക്കുമ്പോ നമുക്കൊരു ആ പാത്രങ്ങൾ ഉണ്ടാവില്ല.
ആണ്, അതിനനുസരിച്ച പാത്രങ്ങളില്ലെങ്കിൽ എടങ്ങാറാ.
നമ്മള് മട്ടൻ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ കുറെ നെയ്യാ വന്നേക്കുന്നത്, ബട്ട് കുഴപ്പമില്ല, ഓയിൽ നമുക്ക് കുറക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. മസാല ഇടുന്ന പ്രക്രിയയിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞ്,
യപ്പ്. ഇനി മുറിക്കല്ലേ മോളെ,
ഇല്ല ഇനി നാളെ മുറിക്കാം നമുക്ക്.
കുറച്ച് വേപ്പിലിടാം.
നമ്മുടെ വ്ലോഗ് കാണുന്നതിൽ തലശ്ശേരിക്കാരുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കലുണ്ടോന്ന് പറയണേ.
ഓ, ഇതനി വേണ്ടി വരും കേട്ടോ, ബിരിയാണി ഫോർ ബിരിയാണി പർപ്പസ്. ഇനി നൗ
അതിലവർ വേപ്പലിട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വേപ്പലിട്ടിട്ടില്ല.
ആ വേപ്പില നമ്മൾ ഇട്ടിട്ടില്ല. വേപ്പില we don't like to put.
ഞാൻ പറഞ്ഞില്ലേ ഇനിയും വെളുത്തുള്ളി വേണ്ടിയായിരുന്നു.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
അഡ്ജസ്റ്റ് ചെയ്യും. ഒരു നനയാത്ത സ്പൂൺ അത് ആവശ്യത്തിന് ഇടാൻ പാടുള്ളൂ.
സ്പൂൺ. പക്ഷെ അത് ഇത്തിരി കൂടെ വേണ്ടേ ഗരം മസാല?
ഓരോ ഇവർ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഓരോ ഗരം മസാലക്കും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഉപ്പിടണ്ടായിരുന്നോ? ഉപ്പിട്ടിട്ടില്ല ഓല്.
ഉപ്പിടണ്ടേ? പക്ഷേ
അയ്യോ, ഇറച്ചിയിൽ എന്നാലും ഉപ്പ് പിടിക്കുള്ളൂ. ഉപ്പിട ബേബിയാ.
നമ്മൾ ഇറച്ചി നമ്മൾ അടുപ്പത്ത് വെച്ച് ഇനി അടച്ച് നമുക്കൊരു 5 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
യാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാ.
Okay, set. ആ, ലോ ഫ്ലെയിമിലിടാം അല്ലേ?
പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് ബിരിയാണിയിൽ ഉള്ളിയൊക്കെ പൊരിച്ചിടാൻ പോണ അല്ലേ?
നല്ല മതിയായിരുന്നു, നല്ലാവും.
നല്ലാവും നല്ലാവും.
Hey, what you are going to do? എന്താ ചെയ്യാൻ പോകുന്നത്? ഉള്ളി പൊരിക്കാൻ പോവാണ് ഞങ്ങള്. ഇനി നമ്മളെ ബിരിയാണിക്ക് ആവശ്യമുള്ള ഫ്രൈഡ് ഓണിയൻസ് അതാണ് നമ്മൾ പൊരിക്കാൻ പോകുന്നത്. എന്തിനെങ്ങനെ നിലവിളിക്കുന്നത്?
ഇവളെ ഞാൻ പൊരിക്കും.
ഇത് വെച്ചാണോ പൊരിക്കാൻ പോകുന്നത്?
അല്ല, ഇത് ഇതിൽ പിന്നെ നമ്മൾ ഓയിലിന്റെ കൂടെ നെയ്യിടാൻ അവർ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ RKGയുടെ സ്വാദിഷ്ടമായ നെയ്യ്, ഇത് മറ്റേ RKGയുടെ പ്രൊമോഷനാണ്. അപ്പൊ നമ്മുടെ ചട്ടി ചൂടാകുന്നുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
സൺഫ്ലവർ ഓയിൽ തന്നെ പൊരിക്കാം
യാ,
മതിയാ?
നോ, കുറച്ച് വേണം, മുക്കി പൊരിക്കാനാണ് ഇട്ടോ.
മുക്കി പൊരിക്കാനാണല്ലേ?
കാരണം മതി മതി മതി.
ഇനി അതിലോട്ട് നെയ്യ്.
നമുക്ക് എണ്ണ കുറച്ച് സുവാസമുള്ള കാര്യമാണ്. But still we are taking this much. ഇപ്പൊ ആദ്യമായിട്ടാണ് കിടക്കും. എണ്ണ ഒന്ന് ചൂടായിട്ട് നെയ്യിടാം.
എന്നിട്ട് വേണം പൊട്ടിത്തെറിച്ച് ഞാൻ ഗർഭത്താവാൻ.
എന്താ? ഓക്കെ, പുതിയ പുതിയ വേർഡ്സ് ഒക്കെ എന്നാ അതിലേക്ക് കിട്ടോ. നെയ്യൊക്കെ പിശുക്കിയാണ് ഇട്ടേക്കുന്നത്.
പിന്നെ നീ തീർന്നു പോകൂലേ?
എന്താടി നീ ഇങ്ങനെ ഇളക്കൊന്നും ചെയ്യല്ലേ മോളെ?
ഇളക്കണോ? അല്ല, എന്നാലും നമ്മൾ ഇളക്കണോ? അല്ല, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ.
രണ്ടാൾക്കും ജലദോഷം പിടിച്ച് കുള്ളി വെട്ടിങ്ങ. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളെ കിച്ചണിന്റെ അവസ്ഥ.
ഇട്ടാലാ?
തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കാനാണ് പറഞ്ഞേക്കുന്നത്. നടക്കുന്നത് ഇടല്ലേ, എണ്ണ ചൂടാവാനുണ്ട്. സ്റ്റിൽ വെയിറ്റ്, ഞാൻ ഉള്ളി ഇടട്ടെ. അത് ഇതുണ്ട്, കുറച്ചേ ഇടാൻ പാടുള്ളൂ.
അന്താ ഞാനിട്ട ഉള്ളി കുറച്ച് തരൂല.
ഇല്ല, ഞാനും കൂടുതലൊക്കെ ഇട്ട് പോയാലോ.
ഇക്വാലിറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് നീ എൻ്റെ ഉള്ളി എടുത്ത്
എനിക്കിനി ഇതിലുള്ളി അരിയാൻ എനിക്ക് പറ്റൂല. എത്ര നിലവിളിക്കാനേ എനിക്ക് പറ്റൂല. ഓക്കെ, നമുക്ക് ഉള്ളികൾ ഇടാം.
നോക്കിയിടേ.
എല്ലാം കൂടെ ഒരുമിച്ച് ഇടും മോനെ.
ആ ഇടൂ, ഇത്ര മതിയെന്ന് തോന്നുന്നു അല്ലേ?
ഉള്ളി പിന്നെ എന്തിനാ വേണ്ടത്?
ഉള്ളി പിന്നെ നമ്മൾ അല്ലാണ്ട് മസാല ഒക്കെ.
ആ
ആ ഇളക്കുന്ന സാധനം നോ, ഇതുകൊണ്ടാണോ ഇളക്കുക?
എന്നാ എന്നാ ആ ഇളക്കിക്കോ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി എണ്ണ ഒഴിക്കേണ്ടി വരും.
ആ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഒഴിക്കട്ടെ?
വേണോ? വേണ്ട. മുങ്ങണ്ട് മുങ്ങണ്ട്. ഇതിപ്പോ മറ്റേ ആദ്യമായിട്ട് ആൾക്കാർ കുക്കിങ്ങിനോടോട്ടായി പോയെന്നോണ്.
But we need more.
അയ്യോ
നെയ്യിടട്ടെ,
നെയ്യല്ല, എണ്ണ ഒഴിക്കി. ബിരിയാണിക്ക് നെയ്യ് വേണോട്ടാ. നീ എല്ലാ നെയ്യും നിന്റെ സവാള പൊരിക്കാനെടുത്തല്ലേ എന്ത് ചെയ്യും? മതി മതി.
എനിക്കറിയാൻ പാടില്ല. ഓ
ഇവിടെ തലയിൽ വെച്ച് പൊരിക്കണോട്ടാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്.
ആ ഇനി നമുക്കിത് ഇത് ഏകദേശം ഇപ്പൊ മുങ്ങാനായി. നമ്മൾ അത്ര എണ്ണയൊക്കെ ഒഴിച്ചാ മതി,
അങ്ങനായാ ഇതിൽ മുങ്ങണ ഒനിയൻ മതി ഞങ്ങൾക്ക്.
ഓവർ എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട. ഓ ഞങ്ങൾക്ക് എണ്ണ യൂസ് ചെയ്യുമ്പോ ഞങ്ങളെ ഹാർട്ട് ബീറ്റ് കൂടുന്നു. ഇത്ര എണ്ണയൊക്കെ നമ്മൾ കഴിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മള് കൊറേ ആയില്ലേ എണ്ണയൊക്കെ എത്രയൊക്കെ കഴിച്ചിട്ട്.
ആണ് ആണ്. പിന്നെ അവര് നമ്മളോട് പറഞ്ഞത്, അതായത് നമ്മളോടല്ല കേട്ടോ, വീഡിയോയിൽ പറഞ്ഞത്, നമ്മള് ഇറച്ചിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ്.
ആ അപ്പൊ അത് നമ്മള് ഹോം മെയ്ഡിന്റെ കോക്കനട്ട് ഓയിലാണ് വാങ്ങിയേക്കണം.
ഇപ്പൊ മനസ്സിലായില്ലേ തേങ്ങാപ്പാലിൽ എന്തോരം ശക്തി ഉണ്ടെന്ന്?
ആ എന്താ
because ഞാനന്ന് മീൻ പൊരിച്ചപ്പോ ഇട്ടപ്പോൾ you was surprise.
ഇവിടെയൊക്കെ ഓയിൽ ഒഴിക്കല്ലേ? ആ ഇവള് മീൻ പൊരിക്കുന്നതിലൊക്കെ തേങ്ങാപ്പാൽ ഒഴിക്കും. ഞാൻ ഒഴിക്കൂലായിരുന്നു. പക്ഷേ ഞാൻ എന്നിട്ട് ഞാൻ അവളോട് പറയും, മോളുണ്ടാക്കണ മസാല കറി ഞാൻ വെച്ച് ഇവള് കറക്റ്റ് പാകത്തിന് ഇടുന്നോണ്ടാണ് അങ്ങനെ വരുന്നേന്ന്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഉണ്ട് മസാലയില് ഇതൊഴിച്ച്. ഇതൊരു ഡിഫറെന്റ് ടേസ്റ്റാ. നമുക്ക് ഓവർ ബ്രൗൺ ആവണ്ട.
പെരുന്നാൾ ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ലൈക്ക് ഞങ്ങൾ അങ്ങനെ ഓവർ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. We don't know why, some സിറ്റുവേഷൻസാലേ ആവാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മടിയാവാം, അങ്ങനെ കുറേ കാര്യങ്ങൾ.
ഡ്രസ്സ് പോലും അങ്ങനെ വാങ്ങലില്ലാർന്ന്.
ഡ്രസ്സൊന്നും വാങ്ങല്ല. ഓക്കെ, ഒരു നോർമൽ ഡേ പോലെ തന്നെ ഈദും അങ്ങനെ അങ്ങ് കടന്നു പോകും. ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യും, because ഓഫീസിൽ സെലിബ്രേഷൻസ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഏകദേശം വാങ്ങി സെറ്റ് ചെയ്യും. പക്ഷെ പെരുന്നാൾ എന്ന് പറയുന്നത് ഞങ്ങളൊരു ലീസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുത്തൊരു സെലിബ്രേഷൻ ആയിരുന്നു. അപ്പം ഇത് ഞങ്ങൾ ഫസ്റ്റാണ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ച് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ ഇപ്പൊ പറയും, ആ നിങ്ങളിപ്പോ സെലിബ്രേറ്റ് ചെയ്യുന്ന പറയണേ, നിങ്ങളുടെ വാപ്പയും ഉമ്മയും എങ്ങനെയായിരിക്കും ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്യുന്നത്?
ബാപ്പയും ഉമ്മയും അവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ആ അവര് നല്ല ഡ്രസ്സൊക്കെ വാങ്ങി ആ പള്ളിയിലൊക്കെ പോയി പോത്തിനെ കറുത്ത് സെലിബ്രേറ്റ് ചെയ്യണ്ടാവും.
എന്തായാലും അവർക്ക് എന്താ അവരുടെ മക്കള് അടുത്തില്ലാണ്ട് അവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും.
അവര് വ്ലോഗ് കണ്ട് സെലിബ്രേറ്റ് ചെയ്യട്ടെ അല്ലേ? ഞങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾ വ്ലോഗ് സമർപ്പിക്കുന്നു.
ഞങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അതെ, ഞങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും.
അവർക്കും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കാണ് കുഴപ്പം.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ പാരൻസ് ആണെങ്കിലും ഓൽക്കൊരു വിഷയവും ഇല്ല. ഓക്കെ, ഓലും എല്ലാം ഓവർകം ചെയ്തു കഴിഞ്ഞ് they are okay now. So അപ്പോൾ ഞങ്ങൾ ഓക്കെ ആയി വരികയാണ് because of all those things.
Live and let live. പിന്നെ നമ്മൾ വൈകാതെ തന്നെ ഒരു ഗിവ് അവേ ഇതാക്കുന്നുണ്ട്.
ഗിവ് അവേ എന്ന് പറയുന്നത് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കുറച്ച് കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ അതാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ സ്റ്റേ ട്യൂൺഡ് ആയിട്ട് കണ്ടുവരിക. അതെന്താ ബേബി സ്റ്റേ ട്യൂൺഡ് ആയിട്ട് കണ്ടുവരിക.
അപ്പൊ ഞങ്ങൾ ഒന്ന് മിസ്സായി. ഞങ്ങളെ പെരുന്നാൾ എങ്ങനെയായിരുന്നു when we were with our parents, siblings?
When we were with our parents and siblings. വേ പറ.
Okay, എൻ്റെത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ സൗദിയിലാണ് മോസ്റ്റ് ഓഫ് the Eid നമുക്ക് കിട്ടല്. പിന്നെ ഒന്നോ രണ്ടോ എങ്ങാനേ നാട്ടിൽ കിട്ടിയിട്ടുള്ളൂ. നാട്ടിലാണെങ്കിൽ it will be something different, കാരണം വീട്ടിലേക്കൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ കയറി വരും.
കുറെ ആൾക്കാര്
ബട്ട് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം I was a bit comfortable, കാരണം കുറേ റിലേറ്റീവ്സ് കയറി വരും, എന്നിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യും.
അത് നമുക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരായിരിക്കും വരുന്നത്.
എന്നിട്ട് നമ്മളെ ജഡ്ജ് ചെയ്യും, എന്നിട്ട് പോവും, നമ്മളെ കൊന്നിട്ടായിരിക്കും പോകുന്നത്.
ഇനി അവര് ഇത് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഇതില് കുറെ റിലേറ്റീവ്സ് ഒക്കെ കയറി വരും കേട്ടോ. ഒരു മൂത്താപ്പ ഒരു പുള്ളിക്കാരന്റെ വൈഫൊക്കെ ഉണ്ട്. ഒന്നാപ്പ ഈ കെട്ടിക്കണ കാര്യം പറയണത് അത് ഇവർക്കൊന്നും വേറെ പണിയില്ല. ഇങ്ങനെ കുറെ റിലേറ്റീവ്സ്. ഇതിപ്പോ എല്ലാവരുടെയും ഇത് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാവണമെന്നില്ല. പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ജീവിക്കുന്നതുകൊണ്ട് നമുക്ക് പറയാനും പറ്റൂല അല്ലേ മോനെ?
അപ്പോൾ ഓള് പറഞ്ഞോണം അങ്ങനത്തെ കുറച്ച് പാമ്പുകളാണ് ഇങ്ങനെ വന്ന് നമ്മളെ മീറ്റ് ചെയ്യുക. പിന്നെ നമ്മളവിടെ നാട്ടിൽ നിൽക്കുന്ന ടൈമിൽ ഡ്രസ്സൊക്കെ വാങ്ങും. ആസ് യൂഷ്വൽ നമ്മൾ എല്ലാം റെഡിയൊക്കെ ആയിട്ട് നിൽക്കും. പെരുന്നാൾ നിസ്കാരം ഉണ്ടാവും.
പിന്നെ നമ്മളൊന്നും അറിയണ്ട, എല്ലാം ഉണ്ടായിക്കോളും.
പിന്നെ നമ്മളൊന്നും അറിയണ്ട. It's like ഫുഡും കാര്യങ്ങളൊക്കെ പാരൻസ് ആൻഡ് ഗ്രാൻഡ് പാരൻസ് ഒക്കെ സെറ്റാക്കി അങ്ങനെ നമ്മൾ പോയിരുന്ന് കഴിക്കും.
ഉമ്മാര് പാരൻസിന്റെ വിസിലൊന്നും എണ്ണിയില്ല.
3 ഓ 4. അപ്പോൾ പ്രത്യേകിച്ച് നാട്ടിലെന്ന് പറയുന്നത് മെയിൻലി ഇതാണ് സംഭവം. പിന്നെ പുറത്തായിട്ടെങ്കിലും പോവുകയാണെങ്കിലേ ഉള്ളൂ. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മളാ ഒരു ദമ്മാവും, എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങും.
കൂടുതലും പെരുന്നാളിന്റെ അന്ന് പുറത്തു പോക്ക് ഉണ്ടാവലില്ല. ബിരിയാണി കഴിച്ച് ഉറക്കമാണ്. സൗദിയിലും കൂടെ ആയിരുന്നപ്പോ അതായിരുന്നു മെയിൻ. പിന്നെ ഒരു ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഏഷ്യാനെറ്റിലൊക്കെ പുതിയ മൂവീസ് ഓടും, അത് കാണാനിരിക്കലാണ് ഫുഡ് കഴിച്ചുകൊണ്ട് പരിപാടി. ഞാൻ കാണുമായിരുന്നു.
ഇവളിട്ടോ ഞാൻ കാണൂല.
ഇവൾക്ക് മൂവീസ് ആ കാലത്ത് ഹറാമാക്കപ്പെട്ട ഒരു കനിയായിരുന്നു. മറ്റേ ആദം ഹവ്വ കനി.
യാ, <laughs>
ഇവക്ക് കാണാൻ താല്പര്യമില്ലായിട്ടായിരുന്നല്ലോ കേട്ടോ. അവിടെ വലിയ വലിയ ഇസ്ലാമിയത്തുള്ള ആൾക്കാരാണ്.
ബേസിക്കലി കുറെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളുണ്ട്. ഇന്ന മൂവീസ് കാണാൻ പറ്റില്ല. ആൻഡ് നമുക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് റൊമാൻറ്റിക് മൂവീസ് ഒക്കെ ഇപ്പം നമ്മൾ ഇടുകയാണെങ്കിലും ഇനിയിപ്പോൾ പാരൻസ് കണ്ട പോലെ എന്ത് വിചാരിക്കും അങ്ങനത്തെ ഒരു ഇതാണ് നമ്മൾ അങ്ങനെയാണ് ബോട്ടപ്പ് ചെയ്തേക്കുന്നത്. സോ നമ്മൾ ആ ഒരു ഡിസ്കംഫർട്ട് നമുക്കുണ്ടായി മൂവീസ് ഒന്നും കാണുമ്പോൾ.
അതിപ്പോ പാരൻസിന്റെ കൂടെ റൊമാൻറ്റിക് സീൻസ് കാണുന്നത് ബുദ്ധിമുട്ടാണ്.
ആ, ബേസിക്കലി ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഇത് റൊമാൻറ്റിക് സീൻസ് കണ്ട അവര് കണ്ടാ നമ്മളോട് ദേഷ്യപ്പെടും, അങ്ങനത്തെ സംഭവം അതെല്ലായിടത്തും ഉള്ളതാണ്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
യാ,
ഹാരി പോട്ടറിന്റെ ഇത് ഡൗൺലോഡ് ചെയ്ത് പെൻഡ്രൈവിലാക്കി. പക്ഷെ പുള്ളിയുള്ള പറയാതെ ഞാനും സിസ്റ്ററും കൂടെ പ്ലേ ചെയ്തു പോയി. എല്ലാ മൂവീസിലും നമ്മൾ kissing scene, okay, it's a form of affection, അല്ലാതെ അയ്യോ ഇത് കണ്ട് എൻ്റെ മകൾ അങ്ങനെയായി പോ അങ്ങനെ സംഗതി ഒന്നല്ലല്ലോ. പക്ഷേ വീട്ടുകാരെ മനസ്സിലതായിരിക്കും
പക്ഷെ നമ്മളെ പാരൻസ് അങ്ങനെയാണ് ചിന്തിക്കുക.
ചിന്തിക്കുക. അത് മിക്കവരുടെയും അങ്ങനെയാ തന്നെ ആയിരിക്കും. എന്നിട്ട്
I don't know why they are thinking like that. പക്ഷേ യാ, ആ,
അതങ്ങനാണ്, അവരെ വളർന്നു വന്നതായിരിക്കാം. എന്നിട്ട് പെൻഡ്രൈവ് ഒക്കെ പുള്ളി വലിച്ചെറിഞ്ഞ്. പക്ഷേ ഞാൻ ഹാരി പോട്ടർ കണ്ട്.
<laughs> അതങ്ങനെ എൻഡപ്പ് ചെയ്യും. Whatever they restrict, we try to do that. അപ്പോൾ ഇപ്പോൾ സൗദിയിലാണെങ്കിൽ it will be like different, entirely different ആയിരിക്കും ഇത്. നമ്മൾ ഒന്നാമത് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ will be like inside our home.
അല്ല, സൗദിയിൽ ഒന്നും കൂടെ
ഞങ്ങൾ എന്താക്കും, ഫുഡ് ഉണ്ടാക്കും, എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഓഫ് ആയിക്കും.
ഓഫ് ചെയ്യണേ.
ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് പോയി വാങ്ങിങ്ങാന് വെക്കും.
പക്ഷെ ഉറങ്ങൂല നമ്മള്.
എന്നിട്ടത് ഉറങ്ങൂല. ആ ശരി, ഉറങ്ങൂല,
നാട്ടിൽ ഉറങ്ങും,
നാട്ടിൽ ഉറങ്ങും. പക്ഷെ സൗദിയിൽ ഉറങ്ങൂല. അങ്ങനെ എന്താ പറയാ, പെരുന്നാൾ നിസ്കാരം അതിന്റെ തക്ബീറൊക്കെ ഇട്ടിങ്ങാൻ ഇങ്ങനെ നമ്മൾ ചെല്ലിക്കൊണ്ടിരിക്കും.
തക്ബീറൊക്കെ ഇട്ട് യൂട്യൂബില്.
അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ, അത് നല്ലൊരു വൈബാർന്ന് സൗദിയിലാട്ടോ. നാട്ടിലത്തെ ഇഷ്ടല്ല. ഈ ഓരോ വൃത്തികെട്ട പിശാചുക്കൾ വന്നോണ്ടാണ് മെയിനായിട്ട് ഇഷ്ടമല്ലാത്തത്.
ആ, നമുക്ക് അവിടെ ആ ഒരു പീസ് ഓഫ് മൈൻഡ് ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, അതുപോലെയാണ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്ന ആ പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്.
അത് നമുക്ക് ഈ ആൾക്കാർ വന്ന് നമ്മുടെ ഡേ അങ്ങോട്ട് കളയും. നമ്മൾ തന്നെ വിചാരിക്കും എന്തിനീ ഈ ആൾക്കാർ വന്ന, വല്ല കുടുംബത്തിൽ ഇരുന്നാ പോരെ.
Because നമ്മളാരും തന്നെ നമ്മളാരും ജഡ്ജ് ചെയ്യാൻ ലൈക്ക് താല്പര്യപ്പെടുന്ന ആൾക്കാരല്ലല്ലോ ജഡ്ജ് ചെയ്യപ്പെടാൻ.
It's not a right thing.
Yeah, it is not a right thing. So നമ്മൾ അത്രയും കംഫർട്ട് സോണിൽ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. സോ അതൊക്കെയാണ്. സൗദിയിലാണെങ്കിൽ ബി ഡിഫറെൻറ്റ്, പാരൻസ് ഉണ്ടാവും, സിബ്ലിങ്സ് ഉണ്ടാവും, that's it.
ഫുഡും പ്ലേ ടേബിൾ കിട്ടും
പിന്നെ ആരെങ്കിലും വന്നാ വന്ന്, ഇല്ലെങ്കിൽ ഇല്ല.
സൗദിയിൽ. അവിടെ അങ്ങനെ ആ വഴി പറഞ്ഞോട്ട് ആരിലൊക്കെ മേ ബി കുറച്ച് റെയറാണ്.
പിന്നെ ഇടക്ക് എന്താ പറയാ, ഒന്ന് തായ്ഫ് വരെ പോവും, അല്ലെങ്കിൽ ആ
ഞാൻ അങ്ങനെ പോവില്ലായിരുന്നു. ഇവളുടെ ഉപ്പ അങ്ങനെ പോവായിരുന്നു ബിസിനസ്സും കാര്യങ്ങളും. പിന്നെ വണ്ടിയുണ്ട് പുള്ളിക്ക്. ഇവിടെ പുള്ളി എപ്പോഴും ജോബ് ജോബ് അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ഒരിതാണ്.
അപ്പൊ അങ്ങനെയൊക്കെ പോവും, ഇടക്ക് പോവുകയാണെങ്കിൽ പോവും. അതൊക്കെ ആയിരുന്നു നമ്മളെ സൗദിത്തെ ഒരു ഈദ് സെറ്റപ്പ് എന്ന് പറയുന്നത്.
എല്ലാം സെറ്റപ്പായി പോയല്ലേ. പക്ഷെ ഇപ്പൊ നമ്മള് ഉണ്ടാക്കുന്നു, നമ്മള് ഇപ്പൊ 3 മണിയാവാൻ പോകുന്നു ഫുഡ് ഉണ്ടാക്കുന്നു. പക്ഷെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്.
യെസ്, നമ്മൾ ലൈഫിൽ കുറെ എക്സ്പീരിയൻസുകൾ നമ്മൾ ഗെയിൻ ചെയ്തെടുക്കണം. That'll be
ആൾക്കാരെ കണ്ടുകൂടായിക എന്നുള്ളൊരു ഇതല്ല കേട്ടോ. നമുക്ക് നമ്മുടെ സിബ്ലിങ്സും വീട്ടിലുള്ള ആൾക്കാരും കുഴപ്പമില്ല. പക്ഷെ പുറത്തുനിന്ന് വരുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. മെയിനായിട്ട് പെൺകുട്ടികളോട് ആവുമ്പോൾ ഇപ്പോൾ എനിക്കും വേറൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞുതരാം. നമുക്കൊരു എന്താ പറയാ ബേബി, എന്തോ ഒരു തുണിയിലാണ്ടിക്കണോട്ട് ഭയങ്കര ഒരു ഇത്. അല്ലാതെ പീസ്ഫുൾ ആയിരുന്നു ഇതൊക്കെ. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് ആ ഒരു സ്പെഷ്യൽ ഡേ. ഇനിയിപ്പോ ഇതിന്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ ഇത് മുസ്ലിങ്ങൾക്ക് അല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഇതെന്ന് പറയുന്നുണ്ട്.
അടിയിലെന്തായാലും വരും ബേബി. അത് ഞങ്ങൾ കെയർ ചെയ്യുന്നില്ല.
പക്ഷെ
It's none of your business. ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ സെലിബ്രേറ്റ്.
ഞങ്ങൾക്ക് താല്പര്യമുള്ളത് ഞങ്ങൾ ചെയ്യും. അതിനിപ്പോ കുറെ കീടങ്ങൾ വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല.
കാരണം ഈ ദിവസം ബിരിയാണി ഉണ്ടാക്കിയത് ഞാനും ഇവളാ. നമ്മുടെ എന്താ സവാള പൊരിഞ്ഞ് സവാള കുട്ടന്മാർ.
എണ്ണയിൽ വറുത്തെടുത്ത ഉള്ളി, സവാള എന്നൊന്നും ഞാൻ പറയൂല,
ഇവള് ഉള്ളിനെ പറയുള്ളൂ. ഇവള് ഗോത്രവർഗത്തിൽ നിന്ന് വരുന്നതാ. ഗോത്രക്കാര് മോശമാണെന്നല്ലോ പറയുന്നത്, പക്ഷെ അങ്ങനത്തെ ഏൻഷ്യന്റ് സംസാരമാണ് ഇവൾക്ക്.
സ്ലാങ്.
ഞാൻ അവളോട് പറയുന്നത് നീ ഏതോ കാട്ടിനുള്ളിൽ നിന്ന് ഗോത്രക്കാരിൽ നിന്ന് വന്നതാണെന്നൊക്കെ. കാരണം ചില സ്ലാങ് മനസ്സിലാവൂല, എനിക്ക് മനസ്സിലാവൂട്ടാ.
ഇത് കോരാൻ കിട്ടുന്നില്ല കേട്ടോ.
നീ അതിൽ കൊരിയാതിട്ടാ, ബാക്കി സ്പൂൺ കൊണ്ട് എടുക്കാനുള്ള തര തരാം.
സ്പൂൺ തരോ? അങ്ങനെ വിസില് അടിച്ച ഇറച്ചി ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ അണ്ടിപ്പരിപ്പ് പൊരിക്കാൻ ഇട്ടേക്കുന്നത്. ഓ, ബ്രൗൺ ആയി. ഓക്കെ, ഞാൻ അണ്ടിപ്പരിപ്പ് കോരാൻ പോവുകയാണ്. നൗ നമുക്ക് മസാലക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നേക്ക്. ഓക്കെ, അപ്പൊ ഫൈനലി നമ്മൾ മസാലക്കുള്ള എല്ലാം സെറ്റാക്കാൻ പോവാണ്. ഞങ്ങളെ പുതിയ ബിരിയാണി ചെമ്പാണ് ഗൈസ് ഇത്. You can see, camera കാണാൻ പറ്റും. ഓക്കെ, സോ ഇതിലാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം. ഒരു തക്കാളിയൊക്കെ ഉടഞ്ഞു. ഇതൊന്ന് വറ്റിച്ചെടുക്കണം. Shouldn't be like this. ചപ്പ് ഇനിയും വേണോ?
ഇളക്കിക്കോ. അങ്ങനെ നമ്മളിപ്പോൾ ചോറ് റെഡിയാക്കാണ്. നമ്മുടെ ഇറച്ചി ഇതിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ അവിടെ കച്ചമ്പർ ഉണ്ടാക്കുകയാണ്. അവള് ആണ് ഇതിൻ്റെ മെയിൻ ഷെഫ് അല്ലേ കുഞ്ഞാ?
യെസ്. ഇനി അടുത്തത് എന്താ?
എന്താ ചേച്ചിനോട് ചോദിക്കട്ടെ. അങ്ങനെ ഫൈനലി നമ്മൾ ദമ്മൊക്കെ ഇട്ട് നമ്മുടെ ബിരിയാണി കഴിഞ്ഞ് ഇനി
We are so excited to be frank. എങ്ങനെ ഫ്രാങ്ക് ഫ്രാങ്ക് കുട്ടൻ.
ഫ്ലാങ്കാ ഫ്ലാങ്ക്. അപ്പോ കാലൊക്കെ ഒടിഞ്ഞ് ഇപ്പോഴാണ് ബിരിയാണി ഉണ്ടാക്കണതിന്റെ കഷ്ടപ്പാട് മനസ്സിലായത്.
സത്യം.
എന്തായാലും ദമ്മൊക്കെ സെറ്റായിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഇനി ക്ലീനിങ് ആണ് ബാക്കിയുള്ളത്.
ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പെരുന്നാളിൻ്റെ ഉടുപ്പിൽ കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയായി സെറ്റായി. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് ടേസ്റ്റ്. ഞങ്ങൾ തിന്ന് നോക്കിയിട്ടില്ല, പക്ഷെ ഞങ്ങൾ കണ്ടപ്പോൾ അന്തം വിട്ടു പോയത് ഞങ്ങൾ തന്നെ ആണോ ഉണ്ടാക്കിയെന്നുള്ള ഒരു ഇതിലായി പോയി. കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് ബിരിയാണി. തൈര്. ഞങ്ങൾ രണ്ടാളും കണ്ടപ്പോൾ തന്നെ വേഗം എടുത്ത്. ഇവിടെ ഒരാൾ എന്തോ ഫോട്ടോ എടുക്കുക എന്തോ ആയിരുന്നു. വേണ്ടിയാ നമ്മൾ തിന്നാ. എനിക്കിനി വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഇതില്ല. ഞാൻ കഴിക്കാം, ഫുഡ് എടുക്കും. Let's sit, let her serve. Light off ആയിക്കാ. Oh my God, ഞാൻ എക്സൈറ്റഡ് ആണ് തിന്നാൻ. ഇതെന്റെ അല്ലല്ലോ, because എന്റെ ഫേവറേറ്റ് എല്ലുകൾ അതിലാണുള്ളത്.
ഭയങ്കര ഇഷ്ടം.
മേ ബി എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ നന്നായോ? തിന്ന് നോക്കിയിട്ടൊന്ന് പറയണം.
ഞാൻ അത് നോക്കട്ടെ.
അതെടുക്കുവോ?
അങ്ങനെ നമ്മൾ ഉദ്ഘാടനം ഇവിടെ അവള് ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിഞ്ഞ്.
How is it?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കിയോണ്ട് എന്തോ ഒരു മാതിരി,
എന്തോ മാതിരി.
എന്തോ മാതിരി എന്ന് പറഞ്ഞാ ദേ ഇറച്ചിയൊക്കെ തൊടുമ്പോ തന്നെ വീണോണ്. അതായത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നല്ലോ. അത്ര നേരം നിന്ന് അത്ര കഷ്ടപ്പെട്ടെങ്കിലും നല്ല സാധനം കിട്ടി.
കാണാൻ പറ്റും ഗൈസ്. ഓ my God, ഇത് നമ്മളല്ല ഉണ്ടാക്കിയത്.
അത് നമ്മളല്ല.
It's truly good. ഞാൻ പേടിച്ചതാരോ ആണ്.
ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഡ്രസ് വാങ്ങാൻ.